കാഫിർ കേസിൽ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷ് നുണ പരിശോധനയ്ക്ക് തയ്യാറെന്ന് ഡിവൈഎഫ്‌ഐ. റിബേഷ് ആണ് കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതെന്ന് തെളിയിക്കുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാമും പ്രഖ്യാപിച്ചു. കാഫിർ സ്ക്രീൻഷോട്ട് ആരാണ് നിർമ്മിച്ചതെന്ന കാര്യം ഫോറൻസിക് റിപ്പോർട്ട് പുറത്തുവരുന്നതോടെ വ്യക്തമാകുമെന്നും ഡിവൈഎഫ്‌ഐ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി സി ഷൈജു പറഞ്ഞു. കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്‌ഐ വടകരയിൽ സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏത് അന്വേഷണ ഏജൻസിയും വരട്ടെ, വേണമെങ്കിൽ നിങ്ങൾ നുണ പരിശോധനക്ക് വിധേയമാക്കൂ, ഞങ്ങൾ തയ്യാറാണ്. ആധികാരികമായി പറയുന്നു, ഡിവൈഎഫ്‌ഐ പറയുന്നു, റിബേഷിനെ നിങ്ങൾക്ക് നുണ പരിശോധനക്ക് വിധേയമാക്കാം, ഞങ്ങൾ തയ്യാറാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാദമായിരുന്നു കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവം. ഈ കേസിൽ വടകര പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഡിവൈഎഫ്‌ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷ് രാമകൃഷ്ണന്റെ പേരുൾപ്പെടെ പരാമർശിക്കപ്പെട്ടിരുന്നു. പോലീസിന്റെ റിപ്പോർട്ട് സംഘടനയെ പ്രതിരോധത്തിലാക്കിയ സാഹചര്യത്തിലാണ് ഡിവൈഎഫ്‌ഐ വടകര ബാങ്ക് റോഡിൽ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് റിബേഷ് ഫോർവേഡ് ചെയ്തു എന്ന കാര്യമാണെന്ന് ഡിവൈഎഫ്‌ഐ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി സി ഷൈജു പറഞ്ഞു. എന്നാൽ എന്തടിസ്ഥാനത്തിലാണ് റിബേഷാണ് ഇത് നിർമ്മിച്ചതെന്ന് മുസ്ലിം ലീഗ് നേതാവ് പാറക്കൽ അബ്ദുള്ള അടക്കമുള്ളവർ പറയുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. കേസിലെ ഇരുപത്തിരണ്ടാം സാക്ഷി മാത്രമാണ് റിബേഷ്. ആകാശത്തിന് താഴെയുള്ള ഏത് അന്വേഷണം നടത്തിയാലും ഡിവൈഎഫ്ഐക്ക് ഭയമില്ലെന്നും പി സി ഷൈജു പറഞ്ഞു.
ഈ ഭൂമിക്ക് മുകളിലുള്ള, ആകാശത്തിന് താഴെയുള്ള ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടും നിങ്ങൾക്ക് അന്വേഷിപ്പിക്കാം. അന്വേഷിച്ചിട്ട് റിബേഷാണെന്ന് നിങ്ങൾ കണ്ടെത്തൂ. അന്വേഷണം ശാസ്ത്രീയമായിട്ട് നടക്കാം. ഞങ്ങൾക്കാരെയും ഭയക്കേണ്ട പ്രശ്നമില്ല. ഏത് അന്വേഷണ
C P I M Vadakara area secretary T P Gopalan, D Y F I Vadakara block president Ribesh Ramakrishnan തുടങ്ങിയവരും സംബന്ധിച്ചു. Riyas K M R, Keralavision news, Kozhikode.